Dear friends, എല്ലാവർക്കും സ്വാഗതം. Listen and repeat. ശ്രദ്ധിക്കുക, റിപ്പീറ്റ് ചെയ്യുക. ഞാനിവിടെ പറയുന്ന സെൻറ്റൻസുകളെല്ലാം തന്നെ ആദ്യം അർത്ഥം പറയും, പിന്നെ വായിച്ചു പോകും. ആ അവസരത്തിൽ നിങ്ങൾ അതിന്റെ കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറയണം. അങ്ങനെ ആ സെൻറ്റൻസുകൾ ഒന്ന് മനസ്സിൽ ഉറപ്പിച്ചെടുക്കണം. അതാണ് നമ്മളുടെ ഉദ്ദേശം. അങ്ങനെ ആയാലേ എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റൂ. Okay, let us start. Good morning. Good morning എന്റെ അർത്ഥം പ്രത്യേകിച്ച് പറയണം? വേണ്ട. നമ്മൾ അഭിവാദ്യം ചെയ്യുന്ന അല്ലേ? Good morning. How are you? എങ്ങനെയുണ്ട്? How are you? I hope you are doing well. I hope, ഞാൻ പ്രതീക്ഷിക്കുന്നു, you are doing well, നിങ്ങൾ നല്ലവണ്ണം ഇരിക്കുന്നുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Do you have any plan this evening? അതായത് വൈകുന്നേരത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് പ്ലാൻ ഉണ്ടോ? Do you have any plan this evening? വൈകുന്നേരത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് പ്ലാൻ ഉണ്ടോ? Can you help me? എന്നെ ഒന്ന് സഹായിക്കാമോ? Can you help me? സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം വരാം, എന്തിനാണ്? ഫോർ what? എന്തിനു വേണ്ടി? റൈറ്റിംഗ് ആൻ എസ്സേ, ഒരു എസ്സേ എഴുതാൻ എന്നെ സഹായിക്കാമോ? Can you help me writing an essay? Could you please tell? ഒന്ന് പറയാമോ? Could you please tell? ഈ കുഡ് കാണുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രശ്നമാണ്. ഓ, അത് പാസ്റ്റാണ്, അതെന്തിനാ ഇവിടെ ഉപയോഗിച്ചത്? പേടിക്കണ്ട. അതറിഞ്ഞുകൂടെങ്കിൽ നമുക്ക് can you please tell, ഒന്ന് പറയാമോ എന്ന് ചോദിക്കാം. ഒന്ന് പറയാൻ കഴിയുമോ? Can you please tell. Could ഉപയോഗിച്ചാലും ഇത് തന്നെയാണ് മീനിങ്. കുറച്ചുകൂടെ താഴ്മയായിട്ട് പറയാനാണ് നമ്മൾ could ഉപയോഗിക്കുന്നത്. Could you please tell അല്ലെങ്കിൽ can you please tell. Where is the restaurant? എവിടെയാണ് റെസ്റ്റോറൻറ്റ്? ആ വേറെ ചേർത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് നമുക്ക് പറയാം. എവിടെ എന്നുള്ള ഒറ്റ കാര്യം മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി. Where is the rest room? Where is the parking area? എവിടെയാണ് റെസ്റ്റ് റൂം? എവിടെയാണ് പാർക്കിംഗ് ഏരിയ? ആ ഒറ്റ വേറുണ്ടെങ്കിൽ കുറേ കാര്യം ചോദിക്കുക. പലയിടത്തും പോകുമ്പോഴത്തേക്ക് നമുക്കതൊക്കെ ചോദിക്കേണ്ടി വരും. ഒന്ന് ഓർത്തു വയ്ക്കുക. Is there a beach nearby? അടുത്തെവിടെയെങ്കിലും ബീച്ചുണ്ടോ? നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കാണാറുണ്ട് nearby pumps, petrol pumps, nearby restaurants. അടുത്തുള്ള റെസ്റ്റോറൻറ്റുകൾ, അടുത്തുള്ള പെട്രോൾ പമ്പുകൾ, അങ്ങൊക്കെ എന്നെല്ലാം അതിൽ വരും. അതാണ് നിയർ ബൈയുടെ അർത്ഥം. അടുത്തെവിടെയെങ്കിലും, അടുത്ത്, നമ്മുടെ അടുത്ത്. Is there a beach nearby? നമ്മുടെ അടുത്ത് ബീച്ചുണ്ടോ? അതായത് ഇവിടെ എവിടെയെങ്കിലും ബീച്ചുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. May I know who is speaking? ഇവിടെയുള്ള പ്രശ്നം, നമ്മൾ പലപ്പോഴും ചില കാളുകൾ എടുക്കുമ്പോഴത്തേക്ക് എവിടെന്നെങ്കിലും ഏതെങ്കിലും കമ്പനിയിൽ നിന്ന് ഒരു പരസ്യം, അവ ഇംഗ്ലീഷിലായിരിക്കും ചോദിക്കുന്നത്. പരസ്യം അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ചോദിക്കാനായിട്ട് ഇംഗ്ലീഷിൽ ചോദിക്കും. ഇംഗ്ലീഷ് കേട്ടോണം തന്നെ നമ്മൾ ഒരു കാര്യം ഉറപ്പിക്കും, അത് കട്ടി. അതിന് പകരം ഒരു ചോദ്യം തിരിച്ചങ്ങ് ചോദിക്കുക. May I know who is speaking? ഞാൻ അറിയട്ടെ, അത് താഴ്മയിൽ ചോദിക്കുക. Who is speaking? ആരാണ് സംസാരിക്കുന്നത്? അല്ലെങ്കിൽ who is speaking എന്നെങ്കിലും ചോദിക്കുക. അവിടുന്ന് എന്തെങ്കിലും പറയും. ഒരു പരസ്യമല്ലേ, പരസ്യമായിട്ടൊരു ചോദിക്കുന്നതല്ലേ, എന്തെങ്കിലും അവരോട് പറയുക. ഒരു പ്രശ്നവും ആർക്കുമില്ല. May I know who is speaking? I don't understand. എനിക്ക് മനസ്സിലാവുന്നില്ല. Can you speak slower please? Can you speak, സംസാരിക്കാൻ കഴിയുമോ? സ്ലോവർ, സ്പീഡ് കുറച്ച്. Can you speak slower please? I didn't get, എനിക്ക് കിട്ടിയില്ല. I didn't get, അതായത് എനിക്ക് മനസ്സിലായില്ല എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. I didn't get. I don't get എന്നാണെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇപ്പൊ സംഭവിച്ചു, ഇപ്പൊ സംഭവിക്കുന്നു. I didn't get ആണെങ്കിൽ കഴിഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. Can you speak a little louder? അല്പം കൂടെ ഒന്ന് ഉറക്കെ സംസാരിക്കാമോ? Can you speak a little, അല്പം, ലൗഡർ, ഉറക്കെ. നമ്മൾ സംസാരിക്കുമ്പോഴത്തേ ചിലപ്പോൾ ആ എ അധികം കാണില്ല, എന്നാലും അർത്ഥം ഇത് തന്നെയാണ്. Can you speak a little louder? Could you please repeat it? Could you please repeat it? ദയവ് ചെയ്ത് അതൊന്ന് റിപ്പീറ്റ് ചെയ്യാമോ? അപ്പൊ ക്യാൻ ഉപയോഗിച്ചാലും കുഡ് ഉപയോഗിച്ചാലും ഒരേ കാര്യം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കുഡാകുമ്പോൾ ഒന്ന് താഴ്മയായിട്ട് പറയുന്നു, അത്രയും. Could you please repeat it? I got it. എനിക്ക് കിട്ടി, എനിക്ക് മനസ്സിലായി. I got it. Next നമുക്ക് വേറെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. Can, will, shall, may, ഇത് ഇത്രയും നമുക്കറിയാം. അതിൻ്റെ പാസ്റ്റും നമുക്കറിയാം. കാൻ്റത് could, will, would, shall, should, may, might, പിന്നെ ഒരു മസ്റ്റ്. ഇതെല്ലാം മോഡൽ വെർബ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് കഴിഞ്ഞാൽ വെർബിൻ്റെ ബേസ് ഫോം അത് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്താണ് ഈ ബേസ് ഫോം? പ്രസന്റിൽ നമ്മൾ പ്ലൂറൽ ഫോം കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ബേസ് ഫോം എന്ന് പറയുന്നത്. അതൊന്ന് ഓർത്ത് വെക്കുക. അങ്ങനെ വേണം നമ്മൾ സെൻറ്റൻസുകൾ ഫ്രെയിം ചെയ്യാൻ. പറയുമ്പോഴും അത് ശ്രദ്ധിക്കുക. എന്നാലും ചിലപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് മാറിപ്പോകും എന്ന് ഇത് ഓർത്ത് വെക്കുക. ഇത് കഴിഞ്ഞാൽ ബേസ് ഫോം മാത്രം ഉപയോഗിക്കുക.
How much does it cost? ഒരു കടയിൽ ചെല്ലുന്നു, അവിടെ നമുക്കൊരു സാധനം കണ്ടു, നമ്മൾ ചോദിക്കുക how much does it cost? ഇതാണ് കറക്റ്റ് ഗ്രാമാറ്റിക്കലായിട്ടുള്ള ആ ചോദ്യം. ചിലപ്പോൾ അവൻ പറയും I don't understand, എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയും. I don't understand, എനിക്ക് മനസ്സിലാവുന്നില്ല. മിക്കവാറും കടക്കാർക്ക് മനസ്സിലാവും how much ഉണ്ട്, കോസ്റ്റ് ഉണ്ട്. അത് കേട്ടാൽ പിന്നെ അതിനിടയ്ക്കുള്ളവരങ്ങ് വിടും. എന്താണെന്ന് നമുക്കറിയാം, എന്ത് വിലയെന്നാണ് നമ്മൾ ചോദിക്കുന്നതെന്ന് മനസ്സിലാവും. How much does it cost? അല്ലെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ചോദിക്കാം what is the cost of this shirt, അല്ലെങ്കിൽ what is the cost of this, ഇതിന്റെ വില എത്രയാണ്, അങ്ങനെയും ചോദിക്കാം. രണ്ടും ശരിയാണ്. What is the cost of this shirt എന്ന് പറയുമ്പോഴത്തേ ഒരു ചോദ്യം ചോദിക്കുന്നത് which one, ഏതെന്ന് രണ്ടു മൂന്നെണ്ണം കാണും. അപ്പോൾ നമ്മൾ പറയുന്നത് that blue one, ആ ബ്ലൂ അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്, that blue one. I can't believe, can കഴിയുക, കാണ്ട് കഴിയില്ല. I can't believe, believe എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വസിക്കുക. I can't believe, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. I am 60, എനിക്ക് 60 എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. And it is almost 50 years since I made my debut as singer. ഞാൻ സിംഗറായി അരങ്ങേറ്റം കുറിച്ചിട്ട് 50 വർഷമായെന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത് നമ്മളുടെ ഫേമസ് സിംഗറായ സുജാത പറഞ്ഞതാണ്. ആ സെൻറ്റൻസ് ഞാൻ പേപ്പറിൽ നിന്ന് ഇങ്ങോട്ട് എടുത്താണ്. I can't believe, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. I am 60, എനിക്ക് 60 വിശ്വസിക്കാൻ കഴിയുന്നില്ല. And it is almost 50 years since ശേഷം I made my debut as singer, ഞാൻ സിംഗറായി അരങ്ങേറ്റം കുറിച്ചതിന് ശേഷം, സിൻസ് ശേഷം, ഡെബ്യൂ DEBUT ആണ്, ഡെബ്യൂ എന്നാണ് വായിക്കേണ്ടത്. അതിന്റെ അർത്ഥം അരങ്ങേറ്റം, ആരംഭം എന്നൊക്കെയാണ്. DEHBYO debut, ശ്രദ്ധിക്കുക. ആ വാക്ക് നമ്മൾ പേപ്പർ വായിക്കുമ്പോൾ ആ നമ്മളെ സിനിമയുടെയൊക്കെ ആ ഭാഗം വായിക്കുകയാണെങ്കിൽ ഇത് എപ്പോഴും അവിടെ കാണാൻ പറ്റും ഈ വാക്ക്. അതുകൊണ്ടത് ഓർത്ത് വയ്ക്കുക. ഡെബ്യൂ, DEBUT ആണ് എന്റെ സ്പെല്ലിംഗ്. അരങ്ങേറ്റം, ആരംഭം. I hope you enjoyed this video. If you like this, please subscribe my channel and support me. This is Sreekumar signing off.